മൂട ഭൂമി അനുവദിക്കൽ അഴിമതിയിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പുറത്തേക്കാണെന്ന് ഏതാണ്ട് ഉറപ്പായതോടെ പകരക്കാരനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ CONGRESS ഇന് മേൽ സമ്മർദ്ദം ശക്തമാവുകയാണ്. ഇതോടെ ഒരു സമവായ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനാണ് CONGRESS നേതൃത്വം ശ്രമിക്കുന്നത്. സിദ്ധരാമയ്യ രാജിവെക്കുമ്പോൾ പകരം ഉപമുഖ്യമന്ത്രി DK Shivakumar ആ പദവിയിലെത്തുമെന്നായിരുന്നു ഇതുവരെയുമുള്ള കണക്കുകൂട്ടൽ. എന്നാൽ സിദ്ധരാമയ്യയുടെ അഭിപ്രായം കൂടി പരിഗണിച്ചേ തീരുമാനം എടുക്കൂ എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. സിദ്ധരാമയ്യ ആകട്ടെ പിന്നാക്ക സമുദായ കാർഡിറക്കി ശിവകുമാറിനെ വെട്ടാനും 18 അടവും പയറ്റുകയാണ്. പിന്നാക്ക സമുദായങ്ങളെ ഏകീകരിക്കാൻ പിന്നാക്ക വിഭാഗത്തിൽ നിന്നുള്ള നേതാവിനെ അടുത്ത മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കണമെന്നുമുള്ള സന്ദേശം അദ്ദേഹം CONGRESS നേതൃത്വത്തിന് മുൻപിൽ വെച്ചു കഴിഞ്ഞു. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുതൽ പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജർക്കിഹോളി വരെയുള്ളവർ മന്ത്രി കസേരയ്ക്കായി രംഗത്തുണ്ട്. സിദ്ധരാമയ്യയ്ക്ക് പിന്നാലെ ഖാർഗെയും ഭൂമി അഴിമതിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഞായറാഴ്ച ജർക്കിഹോളി കേന്ദ്ര നേതാക്കളെ കാണാൻ ന്യൂഡൽഹിയിലെത്തിയത് അഭ്യൂഹങ്ങൾക്ക് ഇട നൽകിയിട്ടുണ്ട്. ST വിഭാഗത്തിൽ നിന്നുള്ള 15 നിയമസഭാ അംഗങ്ങൾ ഉൾപ്പെടെ 30-ലധികം MLA-മാരുടെ പിന്തുണ ജർക്കിഹോളിക്കുണ്ടെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 3 MLA-മാരും ഒരു MLC-യും MP-യുമുള്ള ജർക്കിഹോളി കുടുംബവുമായി അടുത്ത ബന്ധമാണ് സിദ്ധരാമയ്യയ്ക്കുള്ളത്. മറ്റൊരു ദളിത് നേതാവായ ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വരയുമായി CONGRESS കേന്ദ്ര നേതാക്കൾ ദിവസങ്ങൾക്ക് മുൻപ് ചർച്ച നടത്തിയിരുന്നു. സിദ്ധരാമയ്യ രാജിവെക്കുമ്പോൾ പകരക്കാരായി DK Shivakumar വരുമെന്ന ലഘുഗണിതം ഇനി കർണാടകത്തിൽ വില പോകില്ല എന്നതാണ് സാഹചര്യം. അതേസമയം കർണാടക മുഖ്യമന്ത്രിയായി താൻ തന്നെ തുടരുമെന്നും അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്നും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ നിലപാട്. മുഖ്യമന്ത്രി മാറുന്നതിനെക്കുറിച്ച് ചില മന്ത്രിമാർ പ്രസ്താവന നടത്തിയതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വാൽമീകി ട്രൈബൽ ബോർഡ് അഴിമതി കേസിന്റെ മറവിൽ മുഖ്യമന്ത്രിക്കെതിരെ CONGRESS ഇൽ നീക്കം നടക്കുന്നതായാണ് സൂചന. മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇപ്പോൾ ഒഴിവില്ലാത്തതിനാൽ ഇത് സംബന്ധിച്ച് ചോദ്യം ഉയരുന്നില്ല. ഞാൻ മുഖ്യമന്ത്രിയായി തുടരുമെന്നും പാർട്ടി നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സിദ്ധരാമയ്യ പറഞ്ഞു. വാൽമീകി ട്രൈബൽ ബോർഡ് അഴിമതിയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെന്നും ഇനി കോടതി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ സംസ്ഥാന ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയുടെ അനുയായികൾ കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ യോഗം ചേർന്ന് പരമേശ്വര ഭാവി മുഖ്യമന്ത്രി എന്ന മുദ്രാവാക്യം ഉയർത്തി. സിദ്ധരാമയ്യയെ മാറ്റിയാൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സതീഷ് ജർക്കിഹോളിയെ തന്നെ മുഖ്യമന്ത്രിയാക്കണമെന്നാണ് ശക്തമായ പ്രചരണം. ജർക്കിഹോളി മുഖ്യമന്ത്രിയായാൽ സന്തോഷമെന്ന് BJPയുടെ MLA Vittal Somanna Halagekar കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. CONGRESS ഇലെ ആഭ്യന്തര കലഹം പരസ്യമായിരിക്കുന്നുവെന്നും സംസ്ഥാനത്തെ CONGRESS സർക്കാർ ഉടൻ താഴെ വീഴുമെന്നും മുൻ മുഖ്യമന്ത്രിയും BJP നേതാവുമായ ജഗദീഷ് ഷെട്ടാർ പറഞ്ഞു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും 2.5 വർഷം വീതം അധികാരം പങ്കിടണമെന്ന് CONGRESS ഇനുള്ളിൽ ധാരണയുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നതു മുതൽ ആശയക്കുഴപ്പം തുടരുകയാണ്. ശിവകുമാർ അമേരിക്കയിൽ പോയി RAHUL GANDHI യെ കാണേണ്ട അടിയന്തര സാഹചര്യം എന്തായിരുന്നു? ഡൽഹിയിൽ വെച്ച് കാണാമായിരുന്നില്ലേ എന്നും ഷെട്ടാർ ചോദിച്ചു. അതിനിടെ മുൻ BJP സർക്കാരിന്റെ കാലത്ത് 20-ലേറെ അഴിമതികൾ നടന്നിട്ടുണ്ടെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കാനും തുടർ നടപടികൾ നിർദ്ദേശിക്കാനും സംസ്ഥാന ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയുടെ അധ്യക്ഷതയിൽ മന്ത്രിസഭ ഉപസമിതി രൂപീകരിച്ചിട്ടുണ്ടെന്നും സിദ്ധരാമയ്യ അറിയിച്ചു.
മന്ത്രിമാരായ കൃഷ്ണ ബൈരെ ഗൌഡ, പ്രിയങ്ക് ഖാർഗെ, സന്തോഷ് ലാഡ്, HK Patil എന്നിവർ സമിതിയിൽ അംഗങ്ങളാണ്. റിപ്പോർട്ട് സമർപ്പിക്കാൻ 2 മാസം വരെ സമയം നൽകിയിട്ടുണ്ട്. PSI അഴിമതി, 40% കമ്മീഷൻ കുംഭകോണം, കോവിഡ്-19 അഴിമതി, ബിറ്റ് കോയിൻ കുംഭകോണം തുടങ്ങിയവയാണ് അന്വേഷിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്തായാലും മുഖ്യമന്ത്രി പദം ഉപേക്ഷിക്കാൻ സിദ്ധരാമയ്യ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ പകരക്കാരനെ കണ്ടെത്തുന്ന കാര്യത്തിൽ CONGRESS ഇലും സമ്മർദ്ദം ഏറുകയാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ മാറ്റേണ്ടി വന്നാൽ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മുതൽ പാർട്ടി മുൻ അധ്യക്ഷൻ G Parameshwara എന്നിവരുടെ പേരുൾപ്പെടെ സാധ്യതാ പട്ടികയിലുണ്ടാകും. ഈ സാഹചര്യത്തിൽ ശിവകുമാറിന് മുഖ്യമന്ത്രിയാകണമെങ്കിൽ സതീഷ് ജർക്കഹോളിയുടെ പിന്തുണ നിർണായകമാണ്. CONGRESS ഇന്റെയും BJPയുടെയും 15 മുതൽ 20 MLA-മാരെ വരെ നിയന്ത്രിക്കാൻ സതീഷിന് ശേഷിയുണ്ടെന്നും നേതാക്കൾ വ്യക്തമാക്കുന്നു.